നമസ്കാരം. Kejriwal ഇനെ കുറിച്ചുള്ള വാർത്തകൾ വീണ്ടും കളം നിറയുകയാണ്. ദില്ലി മുഖ്യമന്ത്രിയായ Kejriwal ജയിലിൽ പോയത് ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ്. മദ്യനയ അഴിമതി കേസിലെ മുഖ്യ സൂത്രധാരൻ എന്ന നിലയിലാണ് അന്വേഷണ ഏജൻസികൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പങ്കെന്ത് എന്ന് വ്യക്തമാക്കുന്ന നിരവധി സത്യവാങ്മൂലങ്ങൾ കോടതികളിൽ ഈ അന്വേഷണ സംഘം ഇ ഡിയും സി ബി ഐയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പാണ്, രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അത് നടത്താൻ അനുവദിക്കാതെ ജയിലിനകത്തിടുന്നത് ശരിയല്ല എന്ന ഒരു കണ്ടെത്തലിൻ്റെ അല്ലെങ്കിൽ എന്ന ഒരു വിലയിരുത്തലിൻ്റെ പശ്ചാത്തലത്തിലാകാം സുപ്രീം കോടതി അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം നൽകുകയും ചെയ്തിരുന്നു. ഇടക്കാല ജാമ്യം കർശന വ്യവസ്ഥകളോടുകൂടിയാണ് നൽകിയത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ യാതൊരു പ്രവർത്തനവും നടത്താൻ പാടില്ല, മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒപ്പിടാൻ പാടില്ല, ഒരു ഉത്തരവിലും ഒപ്പിടാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു നിബന്ധനകളോടുകൂടിയാണ്, അതായത് തെളിവ് നശിപ്പിക്കാൻ പാടില്ല എന്ന നിബന്ധനകളോടുകൂടിയാണ് പുറത്തുവിട്ടിട്ടുള്ളത് Kejriwal ഇനെ. പക്ഷേ അദ്ദേഹം പിൻവാതിലിലൂടെ ഇതെല്ലാം ചെയ്യുകയാണ് എന്നുറപ്പാണ്. കാരണം Swati Maliwal എന്ന രാജ്യസഭാ എം പിയെ തൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം Swati Maliwal മർദ്ദനത്തിനിരയാകുന്നു. Kejriwal ഇൻ്റെ പി എ ആണ് മർദ്ദിച്ചത് എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ദില്ലി പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ സമയത്ത്, ഈ മർദ്ദന സമയത്ത് Kejriwal അകത്തുണ്ടായിരുന്നു എന്ന് Swati Maliwal പറയുമ്പോൾ Kejriwal ഇൻ്റെ സമ്മതത്തോടു കൂടിയാണ് ഈ ക്രൂരകൃത്യം നടന്നത് എന്ന് വ്യക്തമാവുകയാണ്. അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട Kejriwal ഇൻ്റെ പി എ Bibhav കുമാറിനൊപ്പം തന്നെ Kejriwal ഉം ഈ കേസിൽ പ്രതിയാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. നിയമപരമായി അത്ര അനുകൂലമല്ല Kejriwal ഇൻ്റെ സാഹചര്യം. കഴിഞ്ഞ ദിവസമാണ് ഈ വനിതാ എം പിയെ മർദ്ദനത്തിന് ഇരയാക്കിയ Bibhav Kumar എന്ന Kejriwal ഇൻ്റെ പ്രതിയെ ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും Kejriwal കള്ളനാണ്, അഴിമതിക്കാരനാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ കപടത കൈവശമുള്ള ആളാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ Kejriwal ഇനോടൊപ്പം അടിയുറച്ചു നിൽക്കുന്ന കുറച്ച് ആളുകളുമുണ്ട്. അതായത് Kejriwal അഴിമതിക്കെതിരെ പോരാടുന്നയാളാണ്, ഈ പറയുന്നത് പോലെ ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് Kejriwal ഇന് ഇപ്പോഴും പങ്കൊന്നുമില്ല, അത് ബി ജെ പി സർക്കാർ ഫ്രെയിം ചെയ്ത ഒരു കേസാണ് Kejriwal ഇനെ കൊടുക്കാനായി എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകളുമുണ്ട്. എന്തായാലും അവരെയൊക്കെ, Kejriwal ഇനെ വിശ്വസിക്കുന്ന ആളുകളെ വലിയ രീതിയിൽ ധർമ്മസങ്കടത്തിലാക്കുന്ന പ്രവർത്തനമാണ് ഇന്ന് Kejriwal ദില്ലിയിൽ നടത്തിയത്, രാജ്യ സംസ്ഥാനത്ത് നടത്തിയത് എന്ന് തന്നെ പറയാം. ഞാനിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് Kejriwal ഇൻ്റെ ആ ഒരു യാത്ര, അതായത് ദില്ലിയിലെ ആം ആദ്മി പാർട്ടി ആസ്ഥാനത്ത് നിന്നും തൊട്ടപ്പുറത്തുള്ള ബി ജെ പിയുടെ ആസ്ഥാനത്തേക്ക് Kejriwal ഉം അദ്ദേഹത്തിൻ്റെ നേതാക്കന്മാരും സഹപ്രവർത്തകരും എല്ലാം ചേർന്ന് മാർച്ച് നടത്തുകയാണ് അത്രേ. മാർച്ചിൻ്റെ ആവശ്യം മറ്റൊന്നുമല്ല, എല്ലാവരെയും അറസ്റ്റ് ചെയ്യുക, ഞങ്ങളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം എന്ന ആവശ്യമായിട്ടാണ് Kejriwal ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ബി ജെ പിക്കാർക്ക് അല്ലെങ്കിൽ ബി ജെ പി ഓഫീസിലിരിക്കുന്നവർക്ക് ഇങ്ങനെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ടോ എന്നറിയില്ല. പക്ഷേ Kejriwal ഇൻ്റെ ഈ നാടകം ബി ജെ പി ഓഫീസിലേക്കാണ് നടക്കുന്നത്. എന്തിൽ പ്രതിഷേധിച്ചാണ് അദ്ദേഹം ഈ മാർച്ച് നടത്തുന്നത് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പി എയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പി എ ഒരു വനിതയെ, അതും രാജ്യസഭാ എം പിയെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിലിട്ട് ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നു. ആ എഫ് ഐ ആർ വാദിച്ച് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാകും. സ്വാതിയെ മർജി മർദ്ദിച്ച് താഴെയിടുന്നു, അതിനുശേഷം അവിടെ ഇട്ട് തൊഴിക്കുന്നു, പിന്നീട് അവിടെ നിന്നും പറഞ്ഞയക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ക്രൂരമായ മർദ്ദനങ്ങൾക്ക് ആ, ആ പെൺകുട്ടി, അതായത് ആ, ആ, രാജ്യസഭ എം പി, വനിതാ എം പി ഇരയാകുന്നു. അതെന്തിനാണ് എന്നതിനെ കുറിച്ച് പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതായത് ആ, Kejriwal ഇൻ്റെ അഭിഭാഷകനായ മനു അഭിഷേക് സിംഗ്വിക്ക് വേണ്ടി രാജ്യസഭാ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് Kejriwal ആവശ്യപ്പെടുകയും അതിന് തയ്യാറാകാതിരുന്നപ്പോഴാണ് സ്വാതി മേ-, ആ, മാലിവാളിനെ തള്ളിയത് എന്നുമൊക്കെയുള്ള കഥകൾ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരമൊരു, ആ, കേസ് പോലീസിൻ്റെ മുന്നിലെത്തുമ്പോൾ, അതിന് കൃത്യമായ എഫ് ഐ ആർ വരുമ്പോൾ, ആ, ഇരയുടെ മൊഴിയടക്കം സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വരുമ്പോൾ പോ-, ദില്ലി പോലീസ് പിന്നെ എന്താണ് ചെയ്യേണ്ടത്? Kejriwal ഇൻ്റെ, ആ, പി എ ആയതുകൊണ്ട് അയാളെ വെറുതെ വിടണമായിരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു, ഉയർന്നു വരുന്നത്. ഒരു വനിതയെ വീട്ടിലിട്ട് മർദ്ദിച്ച ഒരു ആളെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെ മാർച്ച് സംഘടിപ്പിക്കുകയാണ് ഈ ജനാധിപത്യ, ആ, ആ, അഴിമതി വിരുദ്ധ മിശിഖ എന്നറിയപ്പെടുന്ന, ആ, അരവിന്ദ് Kejriwal എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഇതുവരെ വിശ്വസിച്ചിരുന്ന പല ആളുകളിലും അദ്ദേഹത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തൽ കൂടിയാണ്. കാരണം താൻ എന്തോ ചെയ്താലും, താൻ അഴിമതി ചെയ്താലും തന്നെ ആ, അറസ്റ്റ് ചെയ്യാൻ പാടില്ല, തന്നെ വിമർശിക്കാൻ പാടില്ല, തൻ്റെ കൂടെ നിൽക്കുന്ന പി എ അഴിമതി ചെയ്താലും ഒരു വനിതയെ മർദ്ദിച്ചാൽ പോലും അത് ചെയ്യാൻ പാടില്ല. അത് ആ, ആ മർദ്ദനത്തിന് ഇരയായത് രാജ്യസഭ എം പി ആണ് എന്ന് ഓർക്കണം. തീർച്ചയായും ഇതിലും കടുത്ത നടപടികൾ ആവശ്യമാണ്. പക്ഷേ ദില്ലി പോലീസ് എന്തായാലും Bibhav Kumar ഇനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അത് പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് തങ്ങളെ എല്ലാവരും അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് താങ്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇട്ടിരിക്കുകയായിരുന്നല്ലോ. താങ്കൾ ഇടക്കാല ജാമ്യമെടുത്ത് പുറത്താണ്. രണ്ടാം തീയതിക്ക് ശേഷം പായ മടക്കി ത-, നേരെ തീഹാർ ജയിലിലേക്ക് പോകേണ്ടയാളാണ്. അയാൾ എന്തിനാണ് ഇപ്പോൾ ഈ നാടകം നടത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഈ രാഷ്ട്രീയ നാടകങ്ങളെല്ലാം Kejriwal ഇന് തന്നെ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ ആം ആദ്മി പാർട്ടി എട്ട് നിലയിൽ പൊട്ടും എന്ന ഒരു സൂചന കൂടി വരുമ്പോൾ അരവിന്ദ് Kejriwal ഇൻ്റെ ഈ പ്രതിഷേധ നാടകം ആത്മഹത്യാപരമെന്ന് തന്നെയാണ് പല രാഷ്ട്രീയ വിദഗ്ധരും വിലയിരുത്തുന്നത്. Web desk Tatwamayi News.